ഹലോ.
അസ്സലാമു അലൈക്കും. ഹലോ, ലേഖ സാഹിബ് അല്ലേ?
വലൈക്കും അസ്സലാം. അതെ.
മാഷാ അല്ലാ. പിന്നെ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത്, ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. അതായത് അരീക്കോടാണ് നമ്മളെ പ്ലേസ് വരുന്നത്.
ആ.
നമ്മൾ കുറച്ച് വിദൂരത്താണെങ്കിലും ഇതിന് മുമ്പ് കാണാനുള്ളൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ.
ഞാൻ അങ്ങോട്ട് കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ റിട്ടേൺ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടില്ല എന്നുള്ളതുള്ളൂ.
ശരി.
പ്രത്യേകിച്ച് ഇന്നലെ കോഴിക്കോട് വെച്ച്
ഉം.
മിനിയാന്നത്തെ പ്രോഗ്രാമിൽ നിങ്ങൾ അവിടെ ഉണ്ടല്ലോ. ഏകദേശം ഫിനിഷിംഗ് പോയിൽ കുറച്ച് സമയങ്ങൾ സംസാരിച്ചല്ലോ.
ഉം.
മിനിയാന്ന് ഞായറാഴ്ച.
ഉം.
അപ്പോൾ ആ സമയത്ത് ഒരു ചെറിയൊരു താടിയും തൊപ്പിയൊക്കെ ഉള്ള ഒരാളെ കയറി ഒന്നായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട് കാണും.
ഉം. എന്നിട്ട് പറഞ്ഞോളി.
ലാസ്റ്റ് മൈത്രേനായിട്ട് സംസാരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഓക്കെ.
ആ, മനസ്സിലായി. ഉം.
അപ്പം ഞാൻ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളാണല്ലോ സത്യത്തിൽ മനുഷ്യനെ ഓരോ ദിശകളിലേക്ക് നീക്കുന്നത്.
ആ.
അപ്പം ആ കാഴ്ചപ്പാടായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ സമയങ്ങളുടെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളെ കയ്യിൽ നിന്നുണ്ട്.
ശരി.
കാരണം എടുക്കുന്ന നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഫോൺ ചെയ്താൽ.
ഉം.
ഞാൻ വേറെ പാർട്ടിക്കത് വിളിച്ചിട്ട് യാതൊരു റിട്ടേണും ഇല്ല.
അല്ല, എല്ലാ ആളുകൾക്കും ഇന്നിപ്പം നമുക്ക് അവധിയൊക്കെ ആയതുകൊണ്ട് ഇരിക്കുന്നതാണ്. പറഞ്ഞോളൂ.
അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇന്ന് സയൻറ്റിഫിക് ഏറ്റവും വലിയ സയൻറ്റിസ്റ്റ് ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കി ലാസ്റ്റ് അതിൽ കൂടെ അയാൾക്ക് തന്നെ വലിയ നിരാശ അനുഭവപ്പെട്ടൊരവസ്ഥ നമ്മളെ ജീവിതത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ചുറ്റുപാടിൽ ഇന്ന് സമൂഹത്തിലൊരു 90%
ഉം. ഉം. ഉം.
എന്ന് തന്നെ പറയാം ആളുകൾക്കും ഇപ്പം എൻട്രൻസ് എക്സാം LKG കുട്ടികൾക്ക് കൊടുത്തതുപോലെ അതിന് റിപ്ലൈ നൽകാൻ കഴിയുന്ന ഒരു ചുറ്റുപാടിലല്ല നമ്മളെ സമൂഹം നിൽക്കുന്നത്.
ഉം. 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 നിങ്ങൾ പറയണത് നിങ്ങൾക്കെങ്കിലും മനസ്സിലാവണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്.
ആ. ആ. ഉം.
സാധാരണ ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ കൊടുക്കാൻ വയ്യല്ലേ LKG കുട്ടികൾക്ക്.
ഉം.
അതിന് തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ച് കൊടുത്തതിന് ശേഷം ചോദിക്കുമ്പോൾ അതിന് ആൻസർ കിട്ടും.
ഉം.
ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ വിഷയങ്ങൾ അവതരിപ്പിച്ചവിടെ ഞാനത് ശ്രദ്ധാപൂർവം കേട്ട്
ഉം. ഉം.
ആ കേട്ട വിഷയത്തിനുള്ള ആൻസർ ചിലപ്പോൾ 99% ആളുകൾക്ക് പറഞ്ഞുതരാൻ കഴിഞ്ഞോളുന്നില്ല.
ഉം.
അതേ സ്ഥാനത്ത് ഒരു മുസ്ലിമാണ് നിങ്ങൾ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, മുസ്ലിമായി ജീവിച്ചിരുന്ന ഒരാളാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ഞാൻ ചിലപ്പോൾ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചാൽ അതിൽ നിങ്ങളും പ്രയാസപ്പെടും.
ഉം. അങ്ങനെ പ്രയാസമൊന്നുമില്ല.
അതിന് ഞാൻ
നമുക്ക് അറിയുന്ന ചോദ്യമാണെങ്കിൽ പറയാം, അറിയാത്തതാണ് അറിയില്ല എന്ന് പറയും. അതിനകത്ത് കുഴപ്പം.
അപ്പോൾ ഒരു വിഷയം ഞങ്ങളോട് ഉന്നയിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 100% കാമിലായിട്ടുള്ള ഈമാനുള്ളൊരു വ്യക്തി, ഈമാൻ പൂർണ്ണതയിലുള്ള അവസ്ഥ.
ഉം. ഉം.
രണ്ടാമത്തെ വിഷയം, ഒരു ശിർക്കും ചെയ്തിട്ടില്ല.
ഉം.
അതേ സ്ഥാനത്ത് അള്ള പറഞ്ഞത് മുഴുവൻ ഈ കേൾക്കുന്നുണ്ട്.
ഉം.
ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ അറിവനുസരിച്ച് സ്വർഗം കിട്ടുമല്ലേ?
എനിക്കറിയില്ല, സ്വർഗം എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല, പിന്നെന്താ?
അല്ല, സ്വർഗത്തിന്റെ വിഷയമായിരുന്നല്ലോ നിങ്ങൾ ചാർട്ടാക്കിയിട്ട് സംസാരിക്കും ഉപയോഗപ്പെടുത്തുന്നത്.
എങ്ങനെ?
നരകം സ്വർഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരീക്ഷണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു നിങ്ങൾ ആ സമയത്ത് അവിടെ അവതരിപ്പിച്ചിരുന്നത്.
അതെ, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് സ്വർഗ നരകത്തിൽ അതിന്റെ കഥ പറയുന്നിടത്തുള്ള അയുക്തിയാണ് അവിടെ ചോദ്യം ചെയ്തത്.
ആ
അപ്പൊ എന്നെ സംബന്ധിച്ച് സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത് വെറുതെ ആളുകളെ പേടിപ്പിക്കാനും കൊതിപ്പിക്കാനുള്ള ടൂളായിട്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഉണ്ടായി വന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന രീതിയിൽ ഇസ്ലാമിന്റെ സ്ഥാപകരും അതിന്റെ പിന്നീട് അതിൽ കൈകാര്യകർത്താക്കളും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഇപ്പോഴും ദഅവക്കാരുടെ കയ്യിൽ ആകെയുള്ള ഒരു ടൂളാണ് ഈ സ്വർഗം നരകം മരണം ഭയവും.
ഉം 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 ഉം
അതിന്റെ പൊള്ളത്തരാണ് അവിടെ ചൂണ്ടിക്കാണിച്ചത്. അതിൽ ഈ പറയുന്ന വാദങ്ങൾ അയുക്തിപരമാണ് എന്നുള്ളതും വളരെ ഈ പറയുന്ന വാദങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ് എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്.
ഉം ഉം.
അപ്പൊ അതില് പിന്നെ ഒരാൾക്ക് സ്വർഗം കിട്ടുമെന്ന് എന്നോട് ചോദിക്കുന്നത് എന്ത് ലോജിക്കാണ് എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ പരീക്ഷണം അവിടെ വെച്ചിട്ട് അല്ല, അവിടെ വെച്ചിട്ട് എന്തിനാണ് പരീക്ഷിക്കണത് എന്നുള്ള രീതിയിൽ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത് ഓൾറെഡി സ്വർഗത്തിൽ വെച്ചിട്ടാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ വിഷയത്തിനെ അവതരിപ്പിക്കുന്നുണ്ട് അവിടെ.
അല്ല, സ്വർഗത്തിൽ വെച്ച് പരീക്ഷണം നടന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ആ പരീക്ഷണം അവിടെ വെച്ചിട്ടാണ് എന്താക്കുന്നത് നടന്നു പോയ.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല. ആദം നബിയെ പരീക്ഷിച്ചത്, ആദ്യത്തെ പരീക്ഷണം നടന്നത് എവിടെയാ? സ്വർഗത്തിലല്ലേ?
ഓക്കെ.
എന്റെ ചോദ്യം അതിനകത്ത് വളരെ പ്രധാനമായിരുന്നു. ഒന്ന്, സ്വർഗത്തിൽ എന്തിനാണ് തിന്നാൻ പാടില്ലാത്ത പഴം എന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തത്, ആദം നബി ഇബിലീസ് എന്ന് പറയുന്ന പിന്നീട് ഇബിലീസായി പരിണമിക്കുന്ന ജിന്ന് വർഗത്തിൽപ്പെട്ട ആളെ അള്ളാഹു ഉന്നതമായ സ്ഥാനത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ മലക്കുകളുടെ കൂടെ ഇടപഴകാൻ വിടുമ്പോ അള്ളാഹുവിന് ധാരണയുണ്ടായിരുന്നില്ലേ ഇയാൾ അനുസരണക്കേട് കാണിക്കും, ഇയാളെ പിന്നീട് പിശാചാക്കുമെന്നൊക്കെ? അപ്പൊ അള്ളാഹുവിന്റെ പിക്കല്ലേ അത്? അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പ്, അള്ളാഹുവിന്റെ തീരുമാനമല്ലേ? അതുകൊണ്ടല്ലേ മനുഷ്യരെയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹ് നരകം ഒരുക്കി വെച്ചത്.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നതിന്റെ ചോദ്യത്തിൽ ആൻസർ നിലക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം നിങ്ങളോട് തന്നെ ചോദിക്കുന്നത്.
ഉം ഉം
അതായത് പൂർണ്ണമായിട്ടുള്ള ഈമാനുള്ള ഒരാൾക്ക്, അതേപോലെ തന്നെ ഒരു ശിർക്കും ജീവിതത്തിൽ ചെയ്യാത്ത ഒരാൾക്ക്, അള്ളാഹുത്തല പറഞ്ഞത് പൂർണ്ണമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരാൾക്ക് ഒരു പോരായ്മ വരാത്ത രീതിയിൽ ഈ ഒരു ആൾക്ക് സ്വർഗം കിട്ടുമല്ലേ?
ഉം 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 ഉം. ഇസ്ലാമിന്റെ വിശ്വാസമാണ് നിങ്ങൾ പറയുന്നത് ചോദിക്കുന്നെങ്കിൽ സാധാരണ വിശ്വാസികൾ വിചാരിച്ചു വെച്ചിരിക്കും കിട്ടുന്നാണ്.
ആ ആ ആ ഓക്കെ, അത് നല്ലൊരു ആൻസറാണ്.
പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ കിട്ടുന്നൊരു ഉറപ്പില്ല. അത് അള്ളാന്റെ ഔദാര്യാണ്, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
ആ പക്ഷെ ഞാൻ തിരിച്ച് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്തുകൊണ്ട് മലക്കുകൾക്ക് അള്ളാഹുത്തല സ്വർഗം കൊടുക്കുന്നില്ല?
എങ്ങനെ?
ഇത് മുഴുവൻ 100% പെർഫെക്റ്റായ ആളുകളാണല്ലോ മലക്കുകൾ. ഞാൻ ചോദിച്ച ചോദ്യത്തിൽ പെട്ടെ, ഇവർക്ക് സ്വർഗം അള്ളാഹുത്തല കൊടുക്കണില്ല.
അതിന് മലക്കുകൾക്ക് സ്വർഗം കിട്ടിയിട്ട് എന്താ?
അല്ല, മലക്കുകൾക്ക് അള്ളാഹുത്തല സ്വർഗം കൊടുക്കുന്നില്ല ഒന്ന്. രണ്ടാമത്തത് മലക്കുകൾക്കുന്നില്ല കിട്ടും.
മലക്കുകൾക്ക് സ്വർഗം കിട്ടിയിട്ട് എന്താ കാര്യം? ഓൽക്ക് മൂത്രമൊഴിക്കാനുള്ള സംവിധാനം പോലും ഇല്ല.
എന്റെ മെച്ചം ഞാൻ പറയാം.
പിന്നെ ഓൽക്ക് സ്വർഗം കിട്ടിയിട്ട് എന്താ കാര്യം?
അല്ല, ഞാൻ പറയാം. അതായത് ഒരു വിരുന്നാണ് ഒരുക്കുന്നത് പഠിച്ചോ, അള്ളാന്റെ ഒരു സൽക്കാരാണല്ലോ. അത് സൂട്ടബിൾ ആവാത്ത ഒന്നിനും അതിൽ യോഗ്യതപ്പെടാത്തൊരു അവസ്ഥ വരൂലല്ലോ. ആ സാഹചര്യത്തിൽ എന്തിനാണ് മലക്കുകൾക്ക് സ്വർഗം എന്നുള്ളതിനോട് ചോദ്യത്തിന് പ്രസക്തിയില്ല.
അത് നിങ്ങളാണ് പറയേണ്ടത്. മലക്കുകൾക്ക് സ്വർഗം കിട്ടുമോ? അല്ല അള്ള നരകത്തിലാണ് ഇരിക്കുന്നത്, അള്ള സ്വർഗത്തിലാണോ അല്ലേ?
ഞാൻ ലേഖത്തായി ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, നിങ്ങൾ എവിടേക്കായി പോണേ? അള്ളാഹു സ്വർഗത്തിലാണോ അല്ലേ?
ഞാൻ ചോദിക്കണത് അതായത് അല്ല അല്ല,
നിങ്ങളോട് ഞാൻ ചോദിക്കാണ്. അല്ല, മലക്കുകൾക്ക് എന്തുകൊണ്ട് സ്വർഗം കൊടുക്കില്ല നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ ഞാൻ നിങ്ങളോട് സ്വാഭാവികമായിട്ടും ചോദിക്കില്ല, അള്ള സ്വർഗത്തിലാണോ അല്ലേ?
അപ്പോ അള്ളാഹു തആല സ്വർഗത്തില് അള്ളാനെ സുഖിപ്പിക്കാന്
ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ ചോദ്യം മനസ്സിലാവാത്ത പോലെ അഭിനയിക്കല്ലേ.
ലോകത്തുള്ള അല്ലല്ല
ഞാൻ ചോദിക്കുന്നത് അള്ളാഹു, അതായത് ജന്നാത്തുൽ ഫിർദൗസിന്റെ മുകളിലല്ലേ അള്ളാന്റെ അർശ് ആണ്.
ഓക്കെ,
അത് സ്വർഗത്തിന്റെ ഭാഗമാണോ അല്ല സ്വർഗത്തിനേക്കാളും ഉന്നതമായിട്ടുള്ള എന്തെങ്കിലും അവസ്ഥയിലാണോ അല്ല സ്വർഗത്തെക്കാൾ താഴ്ന്ന അവസ്ഥയിലാണോ അള്ളാഹു ഉത്തിരിക്കുന്നത്?
അതിൽ ഒരു സിഫത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്.
അപ്പൊ ആ സിഫത്ത് മലക്കുകൾക്കും ബാധകല്ലേ?
നമ്മളെ മാറ്റർ ഷോർട്ടായിട്ട് അല്ല, ഞാൻ കൂടുതൽ പ്രത്യേകിച്ചും സാദാ സീതാ ജനങ്ങൾക്ക് വ്യക്തമാവുന്ന രീതിയിൽ ഈ വിഷയത്തിനെ അവതരിപ്പിക്കുക ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ സ്വർഗത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരി. അതാ പറഞ്ഞത്. അപ്പൊ എന്നെ സംബന്ധിച്ച്, അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ?
അപ്പം
അള്ളാന്റെ ഭൂമിക്ക് വരി. നിങ്ങളെ വിശ്വാസം അനുസരിച്ച് അള്ളാന്റെ ഭൂമിയാണല്ലോ, അള്ളാന്റെ ഭൂമിക്ക് വരി.
ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് അള്ളാഹു അല്ലാത്ത കംപ്ലീറ്റ് സൃഷ്ടികളാണ്. സൃഷ്ടാവായിട്ട് നിലനിൽക്കുന്നത് ഇസ്ലാമിന്റെ വ്യവസ്ഥ അനുസരിച്ച് അള്ളാഹു മാത്രമാണ്.
നിങ്ങളെ വിശ്വാസം അനുസരിച്ചിട്ട്.
ഇതിൽ മൂന്ന് സംഗതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ലോകം മുഴുവൻ കുത്തിമറിഞ്ഞ് എടുത്തു തരാൻ കഴിയില്ല. അത് ഞങ്ങളെ മുമ്പിൽ വേണമെങ്കിൽ അവതരിപ്പിക്കാം.
ഞാൻ നിങ്ങളോട് ഒറ്റ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ അവിടെ തീരും. നിങ്ങള്
നിങ്ങൾ പറഞ്ഞു
അള്ളാഹുവിനെ ആരാ സൃഷ്ടിച്ച?
അള്ളാഹിനെ സൃഷ്ടിച്ചതാരാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ചോദ്യത്തിന് എനിക്ക് ആൻസർ തരികയാണ്.
അല്ല, നിങ്ങളിത് പറഞ്ഞാ മതി. അതായത് അള്ളാഹു മാത്രമാണ്.
ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളൊരു വാദം മുന്നോട്ട് വെക്കുമ്പോ സ്വാഭാവികമായിട്ടും, അല്ല നിങ്ങൾ പറഞ്ഞൊരു വാദമുണ്ട്.
ഞാൻ ഈ അങ്ങനെയല്ല, അങ്ങനെ ലേഖസായി.
എന്റെ ചോദ്യത്തിന്റെ അടിസ്ഥാനം പറയാം. എന്റെ ചോദ്യത്തിന്റെ ബേസ് എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തതെല്ലാം സൃഷ്ടികളാണെന്നാണ് നിങ്ങളെ വാദം.
ആ ഓക്കെ.
അതിന് ഇവിടെ സാധാരണ വിശ്വാസികളെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും അവരത് വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന വാദം ഇത്രയും സങ്കീർണമായി പ്രപഞ്ച പ്രതിഭാസങ്ങൾ ഇത്ര കൃത്യമായിട്ട് ഇതിങ്ങനെ പിന്നെ സംവിധാനിച്ചു വെക്കണമെങ്കിൽ അത് തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നത് വിഡിത്തമാണെന്നും അതിന് പിന്നിൽ വളരെ ശക്തനായിട്ടുള്ള ഒരു ക്രിയേറ്റർ ഉണ്ട് എന്നുള്ളതാണ് എന്റെ കോംപ്ലക്സിറ്റി പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ സൃഷ്ടാവിനെ സ്ഥാപിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഇത്രയും കോംപ്ലക്സിറ്റി സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സൃഷ്ടാവ് എന്ന് പറയുന്നത് അത് എത്ര കോംപ്ലക്സ് ആയിരിക്കും?
അതുകൊണ്ടാണ് ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ
സ്വാഭാവികമായിട്ടും ഈ കോംപ്ലക്സിറ്റി തനിയെ ഉണ്ടാവൂലെങ്കിൽ സൃഷ്ടാവ് എന്ന് പറഞ്ഞ കോംപ്ലക്സിറ്റിനേക്കാളും വലിയ കോംപ്ലക്സിറ്റി അതെങ്ങനെ ഉണ്ടാവും?
ഓക്കെ. അതിനുള്ള ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. ഒന്ന്, മനുഷ്യന് റിസർച്ച് നടത്തി കണ്ടെത്താൻ കഴിയുന്നതിലൊരു പരിമിതി വെച്ചാണ്. ഉദാഹരണത്തിന് നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ അംഗീകരിക്കേണ്ട ചില വ്യവസ്ഥകൾ ഭൂമിയിൽ അള്ളാഹു തആല സ്ഥാപിതമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ലോക സുന്ദരി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോത്തിനെ സംബന്ധിച്ചിടത്തോളം എരുമനെ കാട്ടിത്തരാൻ കഴിയുള്ളൂ. അത് കണ്ണുണ്ടായിട്ടോ ചിന്തിച്ചിട്ടോ ടെക്നോളജി ഉപയോഗിച്ചിട്ടോ ഏത് മീഡിയേറ്റർ ഉപയോഗിച്ചാലും ശരി, ആ സൗന്ദര്യത്തിന് മറ്റൊന്നിന് കണ്ടെത്താനുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള അവസ്ഥ അള്ളാഹു തആല നിഷേധിച്ചാണ് എന്ന് കരുതി എരുമക്ക് സൗന്ദര്യം ഇല്ലാന്ന് നിഷേധിക്കാൻ പറ്റൂല. മനുഷ്യന്റെ സൗന്ദര്യം കാണാനുള്ള ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നും കൂടെ ആയിക്കോട്ടെ, ജസ്റ്റ്
ഞാനിവിടെ എന്റെ ചിരി അടക്കി പിടിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് നിങ്ങളോട് ഡിസ്റെസ്പെക്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കുറച്ചുകൂടിയും അല്ല സാധാരണ മനുഷ്യന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഞാൻ നടത്തുന്ന വിമർശനങ്ങൾ, അവരുടെ വിശ്വാസത്തിലെ അയുക്തിയെ ഞാൻ ചോദ്യം ചെയ്യുന്നതിലെ കാര്യങ്ങളിലേക്ക് നേരിട്ട് വരൂ.
എന്നാ യുക്തിപരമായിട്ട് ആ വിഷയം ടച്ച് ചെയ്യാം.
നിങ്ങൾ എവിടെയൊക്കെ പോകുന്നു. ഉം ഉം
ഓക്കെ. ഒന്ന്, മൂന്ന് ഗുണങ്ങളെ എടുത്ത് ഉണർത്താം.
ഉം ഉം ഉം
മൂന്ന് ഗുണങ്ങൾ. ഒരെണ്ണം മുസവ്വിർ ഞാനാണെന്ന് അവകാശപ്പെടുന്നുണ്ട് അള്ളാഹു തആല.
ഉം
ഞാൻ വേർഡ്സ് തീരുന്ന കോലത്തിൽ തന്നെ പറയാം.
ഉം ഉം
ഡിസൈനർ, ഇതേപോലെ ആലിമ് ഞാനാണെന്നുള്ള അള്ളാഹു തആല അവകാശപ്പെടുന്നുണ്ട്.
ഉം അറിയുന്ന ആള്.
അറിവുള്ളവൻ.
ഉം
ഈ അറിവ് എന്നുള്ള ഒരു സംഗതി 100% പോരായ്മയില്ലാത്ത അവസ്ഥയിൽ മാത്രമേ അത് പെർഫെക്റ്റ് ആണ് എന്നുള്ളത് എന്താക്കാൻ പറ്റുള്ളൂ, അംഗീകരിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം
ആ രീതിയിലുള്ള അറിവ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനോട് അള്ളാഹു തആല ഉണർത്തിയത്.
ഉം
അതേ സ്ഥാനത്ത് അള്ളാഹുവിൽ നിന്നും പുറപ്പെട്ട് വന്നിട്ടില്ല, അള്ളാഹുവിൽ നിന്നും പുറപ്പെട്ടതായിട്ടുള്ള അല്ലാത്ത മുഴുവൻ ഇൽമിന് ഫന്ന് എന്നാ പറയാ, കല എന്നാ പറയാ.
ഉം ഉം
അതിന് 100% ലോകാവസാനം വരെ പരിശ്രമിച്ചാലും പോരായ്മ നിലനിൽക്കും.
ഉം ഉം ഒരു ഉദാഹരണം പറഞ്ഞുതരോ?
100%. ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ആ
ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈല്
ആ ആ
അതൊരു 10 കൊല്ലം മുമ്പത്തെ നമ്മൾ ഉപയോഗിക്കൂല, കാരണം ഇതിന് പോരായ്മ ഉണ്ട്.
ഉം ഉം ഉം
ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞ് നമ്മളെ കയ്യത്തെ നമ്മൾ ഒഴിവാക്കും.
ഉം
അതൊരു കലയാണ്, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അങ്ങനെ കലയാവുന്ന എനിക്ക് മനസ്സിലായില്ല.
കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണതെത്താത്ത മനുഷ്യന്റെ അധ്വാനം കൊണ്ട് കണ്ടെത്തുന്ന ഒരു ടെക്നോളജിയിലേക്ക് കയറുകയാണല്ലോ, കല തന്നെയല്ലേ
അല്ല, അതിനെങ്ങനെ കല എന്ന് പറയാൻ എനിക്കത് മനസ്സിലായില്ല, അതാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങളെന്താ നിങ്ങളെന്താ ചെയ്യുന്ന അറിയോ?
അതൊരു കലാപരമായ.
നിങ്ങളൊരു ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബാക്കി അതിന്റെ സങ്കേതങ്ങളെയും സാങ്കേതിക പദങ്ങളെയും ഒക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഉത്തരത്തിലേക്ക് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വക്രീകരിക്കുകയാണ്.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ലേ ഞാൻ പറയണത്? നിങ്ങൾ കുറച്ചുകൂടി നമ്മൾ സാധാരണ മനുഷ്യന്മാർക്ക്, ഇത് ആളുകൾ കേൾക്കുമല്ലോ, സാധാരണ മനുഷ്യന്മാർ, അതായത് രാവിലെ എഴുന്നേറ്റ് പറമ്പിലും പാടത്തും പണിയെടുത്ത് കൂലിപ്പണിക്ക് പോയി സെൻട്രിങ്ങിന്റെ പണിക്ക് പോയി വണ്ടി ഓടിച്ച് അങ്ങനെ ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുണ്ടാവും.
ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ.
അവർക്ക് മനസ്സിലാവണ കോലത്തിൽ നിങ്ങൾ പറയും, എന്താണ് നിങ്ങളെ ദീനിന്റെ അടിസ്ഥാനം?
അപ്പൊ വളരെ
എന്താണ് ഞാൻ ഈ ചോദ്യം നമ്മൾ 5-ാം തീയതി നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്ന അടുത്ത് തന്നെ അടിമത്ത വിഷയത്തിൽ സംവാദം നടക്കാൻ പോകുന്നുണ്ട്. എന്താണ് ഈ വിശ്വാസികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന മൂല്യബോധം? എന്താണ് നിങ്ങൾ കൊടുക്കുന്ന അറിവ്? മനസ്സിലായി? ഈ തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരൂ. അള്ളാഹുവിന്റെ സിഫത്ത് പറഞ്ഞാൽ നിങ്ങൾ കിയാമത്ത് നാൾ വരെ തർക്കിച്ചാലും നിങ്ങൾക്കൊന്നും ആവാൻ പറ്റില്ല, നമുക്കൊന്നും ആവാൻ പറ്റാത്ത കാര്യമാണ്.
എവിടെ എത്തൂല. അപ്പൊ അതുകൊണ്ട്
അപ്പൊ അത് വിടൂ. അത് എന്നെ സംബന്ധിച്ച് അത് പ്രശ്നമേ അല്ലാത്ത കാര്യമാണ്.
നോട്ട് ചെയ്ത് പറയാം. ഒന്ന്, ഒരു മനുഷ്യന് ഭൂമി ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹം അതിന്റെ നിയമത്താവുന്ന ദീന് നിയമമാണ് എന്ന് അള്ളാഹു തആല പറയുമ്പോൾ ലോകാവസാനം വരെ ആര് റിസർച്ച് നടത്തിയാലും ശരി അതിൽ പോരായ്മ കണ്ടെത്താൻ കഴിയൂല. വിവരമില്ലാത്ത ആളുകളെടുത്ത് അവിടെ വിവരക്കേടിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് മറ്റുള്ളവരിൽ കൂടെ നടക്കുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഇതിനെ കുറിച്ചിട്ട് ഗ്രാഹ്യതയുള്ള ആളുകൾ
എന്താണ് നിങ്ങൾ ഈ പറയണത്? അള്ളാഹു ഖുർആനിലൂടെ മനുഷ്യർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വേദഗ്രന്ഥം എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഗ്രന്ഥത്തിൽ ന്യൂനതകളൊന്നും ഇല്ല എന്നാണ് നിങ്ങളെ വാദം.
ഞാൻ അവിടെ വെല്ലുവിളിച്ചില്ല മൈത്രനെ, 10,000 റുപ്യ ഞാൻ കയ്യിൽ തരാം, നിങ്ങൾ എന്താക്കി ഒരു ന്യൂനത കൊണ്ടിരിക്കുന്നുള്ളത് ഒരെണ്ണ ചോദിച്ചത്.
എന്തായിരുന്നു ചോദ്യം? നിങ്ങൾ എന്തായിരുന്നു നിങ്ങൾ?
ഞാൻ പറഞ്ഞു സയന്റിഫിക് ആയിട്ട് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശികൾ കണ്ടെത്തുന്ന മുഴുവൻ അറിവുകൾക്ക് ഞാൻ ന്യൂനത കാണിച്ചു തരാം. അതേ സ്ഥാനത്ത് വഹിയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു തആല നൽകപ്പെട്ട ഏതെങ്കിലും ഒരു അറിവിൽ ന്യൂനത കാണിച്ചു തരാണ് 10,000 റുപ്യ തരാമെന്ന് ഞാൻ മൈത്രേയനോട് വെച്ചിട്ട് ചോദിച്ചേ, അതിന് ഉത്തരം തന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. എന്താണ് ആകാശം?
ആകാശം എന്താന്നുള്ളത് ഒന്നില്ലെങ്കിൽ അള്ളാഹു തആല വിശദീകരിച്ചു തരണം, അതല്ലെങ്കിൽ മനുഷ്യന്റെ ടെക്നോളജി അനുസരിച്ച് ഓന്റെ ഫിസിക്കലായിട്ട് കൊടുത്ത കഴിവ് കൊടുത്തുകൊണ്ട് റിസർച്ച് നടത്തി കണ്ടെത്തണം
അതായത് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ ന്യൂനതകളെ നിങ്ങൾ മറച്ചു പിടിക്കുന്നത് അതെന്താന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹിന്റെ ന്യൂനതകൾ.
അള്ളാഹു പറഞ്ഞു തന്ന അറിവിൽ ന്യൂനതകൾ മാത്രമല്ല അബദ്ധങ്ങളും ആനമണ്ടത്തരങ്ങളും ഉണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നത്, അത് ന്യൂനതയല്ല എന്ന് നിങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് നമുക്കറിയില്ല എന്ന് പറഞ്ഞു.
എന്നാ ഒരു ഉദാഹരണം പറയാം.
ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
ഓക്കെ, അല്ല അല്ല നിങ്ങളിത് പറഞ്ഞല്ലോ.
ആകാശം തന്നെ എടുത്തോളി, ആകാശം തന്നെ എടുത്തോളി, ഈ ആകാശം തന്നെ ഉദാഹരിച്ചോളി.
അല്ല, ഒരു മിനിറ്റ്.
അള്ളാഹു വളരെ കൃത്യമായിട്ട് നിങ്ങൾ ആകാശത്തേക്ക്, അതായത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ആകാശത്തെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നില്ലേ?
സാദാ സീതാ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
ഇല്ലേ?
ഓക്കെ
ഈ ആകാശങ്ങളെ അള്ളാഹു അദൃശ്യമായ തൂണുകളാൽ ഉയർത്തി നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നില്ലേ? ആകാശം ഒരു വിധാനമാണ്, ഒരു എന്താ ഒരു മേലാപ്പാണെന്ന് പറഞ്ഞിട്ടില്ലേ? ഇല്ലേ?
ഓക്കെ ഓക്കെ
ഇങ്ങനത്തെ 7 ആകാശങ്ങളുണ്ടെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? ഒന്നാമത്തെ ആകാശത്തിൽ നക്ഷത്രങ്ങളുണ്ടെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ലേ?
ഓക്കെ ഓക്കെ.
ഇത്രയൊക്കെ പറഞ്ഞതിൽ നിന്ന് ഈ സയന്റിഫിക് പിന്നെ ഈ ശാസ്ത്രീയമായിട്ടുള്ള അറിവ് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്നറിയാം എന്ത്, അന്നത്തെ കാലത്ത് മനുഷ്യൻ വിചാരിച്ചത് എന്തോ ഒരു മേലാപ്പുണ്ട് തന്നെയാണ്.
ആ ആ
ആ അറിവാണ് അള്ളാഹ് ഖുർആൻ പറഞ്ഞത്, അതിനെയാണ് വിശദീകരിച്ചത്. അതിന്റെ തൂണ് കാണുന്നില്ലല്ലോ എന്നുള്ള ആ പിന്നെ അത്ഭുതത്തേക്ക് അള്ളാഹുവിന്റെ മിടുക്കായിട്ട് അവതരിപ്പിച്ചത്. ഇവിടെ നമുക്കിപ്പോ അറിയാം ആകാശം എന്ന് പറയുന്ന ഒരു വസ്തു ഇല്ല.
അതൊരു ഇല്യൂഷനാണ്. മനസ്സിലായോ? നമ്മളെ കണ്ണ് കണ്ട് തോന്നുന്നു. അപ്പൊ ഞാൻ ഇന്നലെ കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഗുരുവായൂർ വഴി വരുന്ന സമയത്തേ അവിടെ പുതിയ റോഡിന്റെ പണി നടക്കുക. അപ്പം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഒക്കെ ഈ രണ്ട് സൈഡിലും 3 വരി പാത പൂർണ്ണമായി പണി തീർത്ത് ആ വൈറ്റ് ലൈനൊന്നും ഇടാതെ കിടക്കുകയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ നമ്മൾ വെള്ളം തളം കെട്ടി കിടക്കുന്ന പോലെ തോന്നും, മരീചിക പോലെ നമുക്ക് മനസ്സിലാവും. നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അവിടെ ഒന്നുമില്ല, അത് നമുക്ക് തോന്നണതാണ്, അതൊരു ഇല്യൂഷനാണ്. ആ വെയിലും അവിടുത്തെ വെള്ളത്തിന്റെ വാപ്പറും ഇങ്ങനെ വന്നിട്ട് വരുന്ന സാധനമാണ്. എന്നതുപോലെ ആകാശം എന്നൊരു വസ്തുവേ ഇല്ല.
ഓക്കെ, ഞാൻ അതെ
ആകാശമില്ലാത്തതിനെ ആകാശം വിശദീകരിക്കുന്നു. ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രേ ഉള്ളൂ.
ഞാൻ
ഇതിപ്പോ നമ്മൾ പറയുമ്പോ നിങ്ങൾ പറയും ആകാശം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താന്ന് നമുക്കറിയില്ല. അതേ സമയത്ത് ഇവിടെ ആകാശത്തെ വിശദീകരിച്ചിട്ട് 7 ആകാശത്തെ അന്തരീക്ഷ പാളികളുടെ 7 തട്ടുകളായി തിരിച്ച് അത് വിശദീകരിച്ച് അയാൾ പറഞ്ഞ വലിയമാരില്ലേ?
പക്ഷെ അല്ല അതല്ല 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 അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് റിജക്റ്റ് ചെയ്യാൻ അവകാശപ്പെട്ട ആളാണ്.
ആ,
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക അവസാനം വരെ പ്രായപൂർത്തിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരു അറിവാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് സയന്റിഫിക് ആയാലും ശരി, ഞാൻ പറഞ്ഞല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾ അളക്കല്ലേ അളക്കല്ലേ അളക്കല്ലേ.
അപ്പൊ ഖുർആനിലൂടെ അള്ളാഹു അങ്ങ് പറഞ്ഞു തന്ന അറിവെന്താണ്?
അങ്ങനെ ഞാൻ ഉണർത്താം. ഒന്ന്, ഞാനാണ് ന്യൂനതല്ലാതെ കംപ്ലീറ്റ് സൃഷ്ടിപ്പിൽ ന്യൂനതല്ലാതെ കംപ്ലീറ്റ് സൃഷ്ടിച്ചതാരാണ്?
ആ,
അള്ളാഹു ആണെന്നുള്ള എന്താക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നു.
എന്താക്കുന്നുണ്ട്?
എന്താ നിർമ്മാണം പരിപൂർണതയിലുള്ളതാണെന്നുള്ള അള്ളാഹുത്തിൽ എന്താക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ ഒരു വേദിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ അതിനൊരാൾ എണീറ്റെടുത്ത് എന്ന് പറഞ്ഞ്, അപ്പൊ പിന്നെ ഇങ്ങനെ ഈ കയ്യും കാലൊക്കെ ഒന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ഭൂമിയിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, പൊന്നാര സുഹൃത്തെ, ഒരു ഇന്റർനാഷണൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അയാൾ വീട്ടിൽ ഒരു ബഡ് സ്വിച്ച് അതല്ലെങ്കിൽ ഒരു ചെറ്റപ്പരുണ്ടാക്കി എന്നുള്ളത് തീർത്തും അതയാളെ കഴിവുകേടല്ല, മറിച്ച് തീരുമാനമാണ്. ഈ തീരുമാനത്തിനെ കൊണ്ടുപോയിട്ട് കഴിവുകേടിലേക്ക് ചേർത്തല്ലേ?
നിങ്ങളിത് പറയും, നിങ്ങൾ ആകാശത്തിന്റെ ഉദാഹരണം പറയും, അള്ളാഹുവിന്റെ അറിവിൽ ന്യൂനതല്ല നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളെ 10,000 എനിക്ക് അയച്ചു തരണം. മറ്റേ ഷജീർ പുളിക്കൽ പറഞ്ഞ പോലത്തെ 10,000 അയച്ചു തരാം.
ആ ആയിക്കോട്ടെ, അത് ഓൾറെഡി തയ്യാറാണ്.
ആ, എന്നാ ഈ ആകാശത്തെ കുറിച്ച് അള്ളാഹു നൽകിയ അറിവുകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു 8000 വർഷം 800 കോടി പ്രകാശ വർഷം സഞ്ചരിക്കണം ഒരു നക്ഷത്രത്തിലേക്ക് എത്താൻ, ഗാലക്സികളെ കൂട്ടങ്ങൾ ഉൾപ്പി. ഇതുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടുള്ള വിഷയത്തിനേക്കാണ് കൂടുതൽ ജനങ്ങൾക്ക്, നോർമലായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, ഇവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ വിഷയം ഡിസ്കസ്.
ഇത് സാമാന്യമായിട്ടുള്ള ഇല്ലല്ല, അങ്ങനെ 8000 നിക്ക് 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 ഇങ്ങനെയൊന്നും പറയല്ലേ, ഇങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ.
അതായത് ഭൂമിനേക്കാണ് 13 ലക്ഷം വ്യാസത്തിലാണ് സൂര്യനെ സ്ഥിതിച്ചത്. ഇതേപോലെ കോടിക്കണക്കിന് നക്ഷത്രത്തിന്റെ കൂട്ടത്തിനെ ഗാലക്സി എന്ന് പറയാം.
അതായത്
ഞാൻ ഈ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ എവിടെ എത്തൂല. നമുക്ക് തിരിന കോലത്തിൽ പറയാം, തിരിന കോലത്തിൽ പറയാം.
എനിക്കറിയാം എവിടെ എത്താന്നുള്ളത്. ഇല്ല, നമുക്കറിയാം. അല്ല, അമ്പിയായാലും 32 എടുക്കാം നമുക്ക് ആദ്യം.
ഞാൻ പറഞ്ഞ
അമ്പിയാ 32 എടുക്കാം.
ഒരു സെക്കൻഡ് ലേഖത്തെ കുല്ലിൻകാന ആബാവുക്കും അബ്നാവുക്കും ഇഖ്വാനുക്കും അസ്വാജിക്കും അശീറത്തുക്കും അംവാലും തർത്തുമാ വതിജാറത്തു തശോന കസാദ വ മസാകിന തർലാഹബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദി ഫീ സബീലി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ.
ആ,
തമ്മാടികളായ ആളുകളെ കണ്ടോ? അപ്പോൾ ഈ വിഷയത്തേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ വെച്ച് ഒരുപാട് ഒരുപാട് സമയം പോകും, ഒരുപാട് സമയം.
ഒന്നുമില്ല, അള്ളാഹു വളരെ കൃത്യമായി ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള സാധനം ആകാശം.
ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ ഇത്രത്തോളാണ്. യൂൻസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മീന്റെ വയറ്റിൽ കുടുങ്ങിയല്ലോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞു. പടച്ചോനെ ഞാൻ വലിയ അക്രമിപ്പെടും. അള്ളാഹു തആല റിപ്ലൈ കൊടുക്കുന്നത് അഥവാ എന്നോട് ആ ദുആ എങ്ങാനും ചെയ്തിട്ടില്ല കിയാമത്ത് നാൾ വരെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കൂല എന്നുള്ള മറുപടി അവിടെ കൊടുക്കുന്നുണ്ട്.
അതൊന്നും എനിക്ക് കുഴപ്പമില്ല.
ഞാൻ അല്ല, അതെന്ത് എത്ര വലിയ തോന്നിയാസോടെ ചെയ്ത് ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ മുസ്ലിമായി ജീവിച്ചിരുന്ന ആളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കണത്.
നമുക്ക് ഞാൻ പറയാം.
എന്ത് എത്ര വലിയ തോന്നിയാസോടെ ചെയ്ത് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം? നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞാൻ 100 ചോദ്യങ്ങൾ ചോദിച്ചാൽ LKG കുട്ടിക്ക് എൻട്രൻസ് എക്സാം ഇട്ട് കൊടുത്താൽ മതി, നിങ്ങൾ ആൻസർ തരാൻ കഴിയൂല.
ഞാൻ ചോദിക്കണം, നിങ്ങൾ എവിടേക്കാണ് കഥകളിലേക്ക് പോണേ? നിങ്ങൾ അങ്ങനെ പറയല്ലേ. വജഅൽന സമാഇ സഖ്ഫൻ മഹ്ഫൂളൻ വഹും അൻ ആയാതിഹാ മുഅ്രിളൂൻ.
നിങ്ങളോ
ആകാശത്തെ നാം സംരക്ഷിതമായ ഒരു മേൽപ്പുരയാക്കിയിട്ടുണ്ട് അല്ലേ?
അതിന് ഇന്ന് വരെ ആരും പോരായ്മ കണ്ടില്ലല്ലോ.
അവരാകട്ടെ അതിലെ, അതായത് ആകാശങ്ങളിലെ ദൃഷ്ടാന്തങ്ങൾ ശ്രദ്ധിക്കാതെ തിരിഞ്ഞു കളയുന്നവരാകുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ പറയാം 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 ആകാശങ്ങളും അതിന് താഴെയുള്ള ചന്ദ്രനും നക്ഷത്രങ്ങളും എന്ന് നമ്മളുടെ കാഴ്ചയിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു മനുഷ്യനോട് ചോദിക്കാണ്.
നിങ്ങൾ ക്ഷമമുള്ള കൂട്ടത്തിൽ തന്നെയല്ലേ അല്ലേ?
വജഅൽന സമാഇ സഖ്ഫൻ,
ഓക്കെ
സഖ്ഫൻ മഹ്ഫൂളൻ എന്ന് പറഞ്ഞ എന്താ?
ഓക്കെ
സംരക്ഷിതമായ ഒരു മേൽപ്പുര അല്ലെ, ഒരു മേലാപ്പ്, ഒരു മേലങ്കി, ഒരു കനോപ്പി, അതായത് അർദ്ധഗോളാകൃതിയിലുള്ള ഒരു മേൽപ്പുര, നമ്മളെ കൊട കമഴ്ത്തി വെച്ചതുപോലത്തെ ഒരു സാധനമായിട്ട് അള്ളാഹു ഖുർആനിൽ ആകാശത്തെ പരിചയപ്പെടുത്തുകയും അതിന് താഴെ കാണുന്ന വസ്തുക്കളെ കുറിച്ച് മനുഷ്യർ അശ്രദ്ധരാണ്, ആ ദൃഷ്ടാന്തങ്ങളിൽ അവർ അള്ളാഹുവിന്റെ അത്ഭുതം കാണുന്നില്ല എന്ന് അള്ളാഹു പരിതപിക്കുകയും ചെയ്യുന്ന വചനമാണ് 21:32 അല്ലേ?
ഓക്കെ
ഈ ആകാശം എന്താണ്?
ഓക്കെ ഓക്കെ.
അള്ളാഹുവിന്റെ അറിവാണ്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞെന്ന അറിവാണ്. 10,000 റെഡി ആയിക്കോളി.
ഞാനിതുകൊണ്ടാണ് ലേഖ സാഹിബിനോട് പറയുന്നത്, ഏതുപോലെ നിയമങ്ങളെ ദീനന നിയമം എന്നുള്ളതാണ്. ഈ നിയമത്തിന് 100% പോരായ്മ ഇല്ല എന്നുള്ളത് ഞങ്ങളെ മുമ്പ് തെളിയിക്കും.
നിയമത്തിൽ മാത്രമാണ്. അപ്പൊ ഇസ്ലാം മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ നിയമങ്ങളിൽ മാത്രമേ ന്യൂനത ഇല്ലാത്തുള്ളൂ എന്നാണോ നിങ്ങളെ വാദം?
അതാ മെയിൻ ഘടകം. അതാണ് ലേഖ സാഹിബ് ശ്രദ്ധിക്കേണ്ടത്.
അതാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറഞ്ഞ,
അതായത് ഞാൻ പറയാം ഞാൻ പറയാം
ഒരു മിനിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോ. പ്രപഞ്ചത്തെക്കുറിച്ച് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന അറിവുകളിൽ ന്യൂനത ചിലപ്പോൾ ഉണ്ടാവാം, അങ്ങനെയാണോ?
ഉണ്ടാവില്ല, സംഭവിക്കൂല.
അപ്പൊ ഇതെന്താണ്?
അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വിഷയം അവതരിപ്പിക്കണത്. അതായത് ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും അള്ളാന്റെ കൽപ്പന ഏതുപോലെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർത്തീകരിച്ച് കാണിച്ചു തന്നോ, ഈ പൂർത്തീകരണത്തിനാണ് ദീൻ എന്ന് പറയാ. ആ ദീനിലുള്ള ഒരു നിയമത്തിന് പോരായ്മ കാണിച്ചു തന്നാൽ മതി എന്നുള്ളത്. മറ്റത് റിസർച്ച് കണ്ടെത്തണമെങ്കിൽ സയൻസ് അത്രത്തോളം ടോപ്പിൽ പൂർണ്ണതയിലേക്ക് എത്തണം. അത് സയൻസ് എത്തുന്നില്ല. അതുകൊണ്ട് കിട്ടുന്നത് മുണുങ്ങാ പിന്നെ ഒഴിവാക്കുക എന്നുള്ളേ പറ്റുള്ളൂ. കാരണം ഒരുപാട് തിരുത്തി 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 കൺവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളും വലിയ സയന്റിസ്റ്റും അല്ല. ഓക്കെ, അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ജസ്റ്റ് അതിൽ പുരോഗതി ഉണ്ടാവും. ഞങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുക, അത് നിങ്ങൾ ശ്രദ്ധിക്കുക കറക്റ്റായിട്ട്. അതിന് യെസ് ആർ നോ എന്ന് തന്നാൽ മതി.
നിങ്ങൾ ആകാശം വിട്ടോ, പിടിവിട്ടോ?
അത് വിട്ടല്ല മാർഗല്ല. കാരണം അതിൽ കയറിപ്പോയി എങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളിൽ ലോക്കാവും.
ആ ശരി.
സാധാ സീത ജനങ്ങൾ തീരുന്ന പോലത്തെ വിഷയം
ഞാൻ എവിടെയും ലോക്കാവൂല, നിങ്ങൾ ആകാശത്തേക്ക് കയറി കയറി പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
വചനം വരുന്നുണ്ട്.
പരിമിതമായ നിങ്ങളെ സമയം, എന്റെ സമയം വെച്ചിട്ട് ഒരു വിഷയങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ക്ഷമയുള്ള കൂട്ടത്തിൽ തന്നെയാണ്, അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ഇന്ന് വാല്യൂസ് ഉള്ള സാധനമാണ് സമ്പത്ത് എന്നുള്ളത്. അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. അതിനും വേണ്ടിയിട്ട് മനുഷ്യൻ അധ്വാനിക്കുന്നുണ്ട്. ചിലപ്പം ആരെങ്കിലും വേറെ രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്, ചിലപ്പോൾ കൊന്നിട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഓൻ്റെ ഒരു ലക്ഷ്യത്തിന്റെ മുകളിൽ ചെയ്തതാന്നുള്ള നിലയ്ക്ക് ചെറിയൊരു റിഡക്ഷൻ ഉണ്ടാവും, തെറ്റ് വലിയതാണെങ്കിലും. ഞാൻ ഇതിലും വലിയ വാല്യൂസ് ഉള്ള സാധാരണ അധികാരം എന്നുള്ളത്. അധികാരത്തിന്റെ മുകളിൽ സ്വന്തം ഭാര്യനെ വരെ ഫിറോൻ കൊന്നാണ്, അതിനും വേണ്ടിയിട്ട് സമ്പത്ത് മുഴുവൻ ത്യജിക്കും. ഇതിലും കൂടുതൽ വാല്യൂസ് ഉള്ള ഒരു സംഗതിയാണ്, എക്സസൈസ് ശ്രദ്ധിക്കണ്ടോ, ഇതിലും വലിയ വാല്യൂസ് ഉള്ള സംഗതിയാണ് ജീവൻ എന്നുള്ളത്. ജീവൻ പോയിട്ട് പിന്നെ അധികാരം കിട്ടിയിട്ടൊരു കാര്യമില്ലല്ലോ, ഉണ്ടാവോ? ഉണ്ടാവില്ല. ആ, ഈ ജീവനേം കാട്ടി വാല്യൂസ് ഉള്ളൊരു സാധനമുണ്ട്. ആ, അവിടേക്ക് നമ്മൾ പോകേണ്ടത്. ജീവനേങ്കാണ് വാല്യൂസ് ഉള്ള സാധനത്തിന്റെ പേരാണ്. ഇപ്പൊ ഒരു കുട്ടി കിണറ്റിൽ ചാടിക്കഴിഞ്ഞാൽ ആ തള്ള അത് ഒറ്റടിക്കായിക്ക് ചാടിയിട്ട് ആ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി നോക്കും. ആ സ്ഥാനത്ത് വാപ്പയാണെങ്കിൽ പാളയംകാരൻ ഓടും. സ്വന്തം ജീവനെ പോലും അവിടെ ബലി കൊടുക്കണം ആര്? അതൊരു വിഷയം തന്നെയല്ല ഈ സ്നേഹത്തിന്റെ മുകളിൽ, ഈ കുട്ടിയായിട്ടുള്ള ബന്ധത്തിന്റെ മുകളിൽ.
അത് അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചോണ്ടല്ലേ, ബുദ്ധി കുറവായിട്ട് വിവേകം കുറവായി സൃഷ്ടിച്ചോണ്ടല്ലേ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നത്?
അതെ, അല്ല, വിവേകം കമ്മിയല്ല, ഓർക്ക് കൂടുതലുണ്ട്.
പിന്നെ ആ
അത് നമുക്ക് ചർച്ച ചെയ്യാം ആ അടുത്ത ടോപ്പിക്കിൽ നമുക്ക് വിഷയടാ.
ആയിക്കോട്ടെ.
ഇത് ഞാൻ പൂർത്തിയാക്കട്ടെ.
ഉം
അപ്പോൾ പിന്നെ ഐറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് സ്നേഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതൊരു പരിപാടി ഇക്കുമത്തോടെ ഉപയോഗിച്ച് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്, വിഷയം എത്തൂല.
ഉം ഉം
മൂന്നാമത്, അപ്പൊ ഈ ജീവനേക്കാണ് വാല്യൂസ് ഉള്ള സാധനമാണ് എന്ത്? സ്നേഹം എന്നുള്ളത്, ആണോ അല്ലേ?
ഉം ഉം
അപ്പൊ ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും സ്നേഹിക്കുന്ന ഒരു പ്രവാചകനെ കൊള്ള ഈ രീതിയിൽ സംസാരിക്കും. അവൻ മനുഷ്യന്റെ കയ്യ വെട്ടണ്ടേ, അതല്ല തല വെട്ടിയ വെക്കണ്ടേ? നിങ്ങൾ പറഞ്ഞു ചോദിച്ചതിന് പറഞ്ഞു ആ അതന്നെ വിഷയം അത്രത്തോളം പോണത്.
ആ ശരി. ആ ഉം.
ഒന്നുമില്ല, നിഷ്പക്ഷമായിട്ട് വിഷയം അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ഞാൻ നിങ്ങളോട് ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാനൊരു കാര്യം ചോദിക്കാം, ഒരു കാര്യം ചോദിക്കാം, ഒരു നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു എന്നതിന്റെ പേരിൽ ഞാൻ എന്തിനാ
ഇത്രത്തോളം ഞാൻ ചോദിക്കാം. ലേഖ ആ ഓക്കെ, ഒരു രണ്ടിന്റെ ഇടവേള വരുമോ? ഒന്ന് വെള്ളം കുടിക്കാനോ?
നിങ്ങൾ വെള്ളം കുടിച്ചോളി, ഞാൻ പറയാം, നിങ്ങൾ കേട്ടോളി.
അല്ല, അതിനല്ല, രണ്ടിൻ്റെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഞാൻ വീട്ടിലുള്ളത്. ഒരു വെള്ളം കുടിച്ച് ഞാൻ അങ്ങോട്ട് അടിക്കാം അല്ലെങ്കിൽ ഇങ്ങോട്ട് അടിക്കാം. രണ്ടേ രണ്ട് മിനിറ്റ് ഇൻഷാ അല്ലാ.
ഉം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ശരി.
ശരി.